ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ SIT. അടുത്തയാഴ്ച വീണ്ടും നോട്ടീസ് നൽകും. ഭരണസമിതിയുടെ തീരുമാനത്തിൽ വ്യക്തത തേടും. സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാത്തതിൽ ദുരൂഹതയുണ്ട് എന്നാണ് SITയുടെ വിലയിരുത്തൽ. ഭരണസമിതിയിലെ മറ്റംഗങ്ങളെയും വിളിപ്പിച്ചേക്കും. സിജോ വി ജോനാണ് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. സിജോ, കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് SIT ഇപ്പോൾ. ഇതിനു മുമ്പും മുൻ ദേവസ്വം പ്രസിഡന്റായ PS പ്രശാന്തിനെ വിളിപ്പിച്ചത് തന്നെയാണ്. അപ്പോൾ വീണ്ടും വിളിപ്പിക്കാനിരിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ എന്തൊക്കെ വിവരങ്ങൾ ഇനിയിപ്പോൾ കൂടുതലായി പ്രശാന്തിൽ നിന്ന് അന്വേഷണ സംഘത്തിന് അറിയേണ്ടതുണ്ട്?
ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ആദ്യം കൊടുത്തുവിടുന്നത് 2019-ലാണ്. അതിനുശേഷം 40 വർഷത്തെ ഗ്യാരണ്ടിയാണ് ഇതിനുണ്ടായിരുന്നത്. പക്ഷേ ആ സ്വർണം മാറുന്നു, ചെമ്പ് തെളിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് PS Prashant Devaswom board പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് 2025 ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഇത് കൊടുത്തു വിടാൻ വേണ്ടി ആദ്യം തീരുമാനമെടുക്കുന്നത്. പക്ഷേ അത് പിന്നീട് കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അതിൻ്റെ സ്പോൺസർഷിപ്പ് ഒക്കെ നടത്തിയിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഇത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ അത് ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ എത്രത്തോളം ഇൻവോൾവ്മെന്റ് ആണ് PS പ്രശാന്തിന് ഉള്ളത് എന്നുള്ളതാണ് അന്വേഷണ സംഘം ചോദിച്ചറിയുന്നത്. നേരത്തെ പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. അപ്പോൾ പ്രശാന്ത് പറഞ്ഞത് തൻ്റെ ഭരണസമിതിയുടെ കാലത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല, ഇത് കൊടുത്തുവിട്ടിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമല്ല, മറിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രശാന്തിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് കുറച്ച് ഗൗരവമുള്ള ഒരു വിഷയമാണ്. അത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് 2025 ആ കാലഘട്ടത്തിൽ ഇത് കൊണ്ടുപോയതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുള്ള വിലയിരുത്തൽ അന്വേഷണ സംഘത്തിനുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പ്രശാന്തിനെ വീണ്ടും വിളിച്ചു വരുത്തുന്നത്. പക്ഷേ പ്രശാന്തിന് ഈ കാര്യത്തിൽ എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുകയും ചെയ്യുന്നത്. അതിന് കടകംപള്ളി സുരേന്ദ്രനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെയാണ് പ്രശാന്തിന്റെ അന്ന് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനേക്കാൾ കുറച്ചുകൂടി വ്യക്തമായ ഒരു ഇൻവോൾവ്മെന്റ് പ്രശാന്തിന്റെ കാര്യത്തിൽ അന്വേഷണ സംഘം സംശയിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്.
പക്ഷേ സിജോ, നമുക്കറിയാം നേരത്തെ SITയുടെ നീക്കങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നിലധികം തവണ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച ആളുകളെല്ലാം തന്നെ ഇപ്പോൾ അഴിക്കുള്ളിലാണുള്ളത്. അപ്പോൾ വീണ്ടും PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമ്പോൾ അടുത്ത അറസ്റ്റിലേക്കുള്ളൊരു നീക്കം അല്ലെങ്കിൽ അടുത്ത അറസ്റ്റിലേക്ക് കടക്കുന്നു എന്നുകൂടി കരുതാമോ? ആ ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
അറസ്റ്റിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം 2025 ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ട ഇതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം SIT നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകളിലൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ ഒരു ഉത്തരവാദി എന്ന നിലയിൽ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രശാന്തിന് പങ്കുണ്ട് അതിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പത്മകുമാരൊക്കെ അറസ്റ്റിലായ സാഹചര്യമുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ദിവസം എൻ വിജയകുമാർ അറസ്റ്റിലാകുന്നു. ഈ മിനിറ്റ്സിലെല്ലാം ഒപ്പിട്ടത് അവരാണ് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് പോവുകയും ചെയ്തത്. സ്വാഭാവികമായും ഈ രണ്ടാമതും ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തു വിട്ടതിൽ ആ ബോർഡിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കൂടുതൽ നടപടികളിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പ്രശാന്തിന്റെ പങ്ക് തെളിയിക്കുന്ന കൃത്യമായ വിവരങ്ങൾ ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല.